ഹായ് എല്ലാവർക്കും ബിഗ് ബോസ് സീസൺ 7-ന്റെ രണ്ടാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. രാവിലെ 8 മണിയാകുമ്പോഴാണ് ബിഗ് ബോസിന്റെ വേക്കപ്പ് സോങ് വരുന്നത്. അന്നേരത്തേക്ക് മിക്കവരും എഴുന്നേറ്റിട്ടൊക്കെയുണ്ട്. സോങ് ഇടുമ്പോൾ എല്ലാവരും കൂടി ഗാർഡൻ ഏരിയ വന്ന് നിന്ന് ഡാൻസ് ഒക്കെ കളിക്കും. രാവിലെ തന്നെ അനീഷുമായിട്ട് ചെറിയൊരു ഉടക്കം ഉണ്ടാവുന്നുണ്ട്. ബിന്നി അനീഷിന്റെ അടുത്ത് എന്ന് പറയുന്നുണ്ട്, രാവിലെ ഒരാൾ ഗുഡ് മോർണിംഗ് പറയുമ്പം തിരിച്ച് നല്ല രീതിയിൽ റിപ്ലൈ കൊടുക്കണം. അത് മലയാളത്തിലായിക്കോട്ടെ ഇംഗ്ലീഷിലായിക്കോട്ടെ എങ്ങനെയാണേലും കൊടുക്കണം. അല്ലാതെ ഹറാസ് ചെയ്യുന്ന പോലെ അവരെ ഹേർട്ട് ചെയ്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് വന്ന് എനിക്കിങ്ങനെ പറയാൻ പറ്റൂ എന്നല്ല പറയേണ്ടത്. അനുമോൾ അടുത്ത് നിൽപ്പുണ്ട്. അവൾ പറയുന്നുണ്ട് അത് കഴിഞ്ഞ കാര്യമല്ലേ വിട്ടുകളയാൻ. അനു ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ചേട്ടനോട് എന്തെങ്കിലും ചോദിക്കാൻ വരുമ്പോൾ ചേട്ടൻ എന്തിനാ ഇവിടെ എല്ലാം കടന്ന് ഓടുന്നത്, എന്താ ഒരു സ്ഥലത്ത് നിൽക്കാത്തത്, ഒരു ക്യാപ്റ്റൻ എന്തിനാ ഇങ്ങനെ നിൽക്കാതെ ഓടുന്നതെന്നൊക്കെ ബിന്നിയും ചോദിക്കുന്നുണ്ട്. പക്ഷെ അനീഷ് അതിനൊന്നും വ്യക്തമായ ഒരു മറുപടി അല്ല കൊടുക്കുന്നത്. പിന്നീട് അനീഷ് കടന്ന് ഒച്ച വെക്കുന്നുണ്ട്, മലയാളത്തെ അവഹേളിക്കുക, മലയാളം എന്താ ഇത്ര പൊട്ട ഭാഷയാണോ എന്ന് ചോദിച്ച് അക്ബർ അത് കയറി പിടിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാണയില്ലേ മലയാളം ഭാഷ ഇങ്ങനെ അവഹേളിക്കാൻ എന്നൊക്കെ അനീഷ് ചോദിക്കുമ്പം ഷാനവാസ് ചോദിക്കും, ആരാടാ ആരാടാ അത് മലയാളം ഭാഷ അവഗണിക്കുന്ന ആരാടാന്ന് ചോദിച്ച് ഷാനവാസും കയറുന്നുണ്ട്. അനീഷ് ഓരോന്ന് പറഞ്ഞു വരുമ്പം അപ്പാനിക്കൊന്നും അത് ഇഷ്ടാവത്തില്ല. അപ്പാനി ചോദിക്കുന്നുണ്ട്, നീ ആരാടാ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത്, ഞങ്ങൾക്കറിയാടാ സുപ്രഭാതം എന്ന് പറഞ്ഞാൽ എന്താന്നും അതിന്റെ അർത്ഥം എന്താന്നും ഒക്കെ. നിനക്കൊപ്പം ഞങ്ങളല്ല, ഞങ്ങൾക്കൊപ്പം നീയാണ് ഈ ഷോയിലുള്ളത്. അത് പോയിന്റ് എന്നും പറഞ്ഞ് മുൻഷി രഞ്ജിത്തൊക്കെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അനുവിന്റെ പുറകെ ഷാനവാസ് നടക്കുകയാണ്. അപ്പാനി ശരത്തും ഉണ്ട്. അനു ഒളിച്ചിരിക്കുമായിരുന്നു ഷാനവാസ് കാണാതെ. അവൻ ചെന്ന് അവളെ കണ്ടുപിടിക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, നീ ഒളിച്ചിരിക്കാതെ ഇങ്ങ് വാ. എടാ ഇവള് പറയുന്ന കേട്ടോ, കഴുത്തുളുക്കിന്ന് പറഞ്ഞതേ കള്ളത്തരാന്ന്. ശരത്തും അവളുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ശരിക്കും എന്റെ കഴുത്തുളുക്കിയിട്ടുണ്ടെന്ന്. അനു ചോദിക്കും, അത് ചേട്ടൻ കടന്നതിന്റെ കുഴപ്പമല്ലേ? അനു പറയും, ചേട്ടാ കഴുത്തുളുക്കി എന്ത് ചെയ്യണമെന്നറിയാവോ, ചൂടാവി പിടിക്കണം, അല്ലാതെ മരുന്നൊന്നും കഴിച്ചാൽ പോവില്ല. ഷാനവാസ് ചോദിക്കും, അന്നേരം ഈ ഡോക്ടർമാരൊക്കെ എന്തിനാ മരുന്ന് തരുന്നതെന്ന്? അനു പറയും, അത് പിന്നെ ഡോക്ടർമാർക്ക് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കണ്ടേ, അതിനുവേണ്ടി കൊടുക്കുന്നതാ. ഈ ഡോക്ടർമാരെ അവഹേളിച്ചു, ഡോക്ടർമാരെ അവഹേളിച്ചെന്നും പറഞ്ഞ് ഷാനവാസ് കിടന്ന് ഒച്ച വെക്കും. ആ സമയം അക്ബർ വരുന്നുണ്ട്, ആരാ ഡോക്ടറെ അവഹേളിച്ചെന്ന് ചോദിച്ച്. അക്ബറിന്റെ ഭാര്യയും ഡോക്ടറാണ്. പുറകെ ബിന്നിയും വരും, ബിന്നിയും ഡോക്ടറാണല്ലോ. അപ്പൊ അനു ഇങ്ങനെയൊക്കെ പറഞ്ഞെന്നറിയുമ്പോൾ അവർക്കൊന്നും അതത്ര ഇഷ്ടാവത്തില്ല. ശരത്തും പറയുന്നുണ്ട്, ഡോക്ടർമാരെ എല്ലാം അവഹേളിക്കുന്ന തരത്തിലുള്ള അനുവിന്റെ സംസാരം തെറ്റായിപ്പോയി തെറ്റായിപ്പോയി. എന്നാലും അനുവിന് പറയാനുള്ളത് കേൾക്കാൻ ബിന്നി അക്ബറും ഒക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ അനുവിനെ പറയാൻ സമ്മതിക്കുന്നില്ല. ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവള് പറയാ, കഴുത്തുവനക്കൊക്കെ ആവി പിടിച്ചാൽ മതി, മരുന്നൊന്നും കഴിക്കണ്ട. ഞാൻ ചോദിച്ച് ഡോക്ടേഴ്സൊക്കെ പിന്നെ എന്തിനാ മരുന്ന് എഴുതി കൊടുക്കുന്നതെന്ന്. അവള് പറയാ, അതവർക്ക് പൈസ കിട്ടാനാന്ന്. അനു അങ്ങനെ പറഞ്ഞിട്ട് പോലും ഇല്ല. അവക്കത് കേൾക്കുമ്പോൾ വല്ലാതെ ഫീലാവും. അവള് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. ഷാനവാസ് ബിന്നിയോട് ചോദിക്കും, ആണോ ഡോക്ടറെ, ഡോക്ടർ പറ, പൈസ കിട്ടാൻ വേണ്ടിയാണോ? ബിന്നി എന്നിട്ട് അനുവിനോട് ചോദിക്കുന്നുണ്ട്, ആണോ അനു, അനു അങ്ങനെയാണോ പറഞ്ഞത്? അവള് പറയുന്നുണ്ട്, അല്ല ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഷാനവാസിനോട് പറയും, എന്നെ ചുമ്മാ കരയിക്കല്ലേ കേട്ടോ. അവരുടെ ഉദ്ദേശം അത് തന്നെയാണ്, അനുവിനെ കരയിക്കണം എന്നുള്ളത്. കാരണം അവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാനിവിടെ കരയത്തില്ല എന്ന്. എങ്ങനെയും അവളെ കരയിപ്പിക്കണം എന്ന് പറഞ്ഞാണ് ഷാനവാസും കൂട്ടരും നടക്കുന്നത്. അനുവിന്റെ ഭാഗം അവള് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുമെങ്കിലും ഷാനവാസ് സമ്മതിക്കത്തില്ല. അവള് അങ്ങനെ പറഞ്ഞു എന്ന് തന്നെ പറഞ്ഞ് ഉറച്ചു നിൽക്കുകയാണ്. അപ്പോഴും ബിന്നി ചോദിക്കുന്നത് അനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്നാണ്. പിന്നെ ശാരിക അഭിയൊക്കെ വരുന്നുണ്ട്. അനു ലാസ്റ്റ് കരച്ചിലിന്റെ വക്കിലെത്തിയിട്ടുണ്ട്. കരച്ചിലും ദേഷ്യവും വന്ന് അവള് സംസാരിക്കുന്നത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഷാനവാസിക്ക് വെറുതെ പറയാന്ന് തന്നെ അവള് പറയും. അനു കരഞ്ഞോണ്ട് ബാത്റൂമിലേക്ക് പോകും. പുറകെ ബിന്നി അക്ബറും ചെല്ലുന്നുണ്ട്. അനു പറയുന്നുണ്ട് ഒന്നും കേൾക്കാതെ റിയാക്ട് ചെയ്യാൻ വരരുതെന്നൊക്കെ പറഞ്ഞ്. ബിന്നി അക്ബറും പറയുന്നുണ്ട് അനു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്നാ ഞങ്ങൾ ചോദിച്ചോണ്ടിരുന്നേന്ന്. അവളുടെ പുറകെ ഷാനവാസും മുൻഷിയൊക്കെ നടക്കുന്നുണ്ട്. ഷാനവാസിനാണെങ്കിൽ ചിരിയാ, കളിയാക്കി ചിരിക്കുമ്പോഴത്തേക്കും അനു പറയുന്നുണ്ട് ചിരിക്കരുത്, ഇത് തമാശയല്ലാന്ന്. അനു പിന്നെ ഗാർഡൻ ഏരിയയിൽ ഒരു കോർണറിൽ പോയിരുന്ന് കരയുന്നുണ്ട്. ഷാനവാസ് അവളുടെ പുറകെ ചെല്ലും. ഞാൻ ചേട്ടനോട് പറഞ്ഞോ പൈസയ്ക്ക് വേണ്ടിയാന്ന്? ഇല്ലല്ലോ, ചേട്ടൻ എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്, നമ്മളുടെ കൂടെ ഡോക്ടറൊക്കെ ഉള്ളതല്ലേന്ന് ചോദിച്ച് അനു പിന്നെ ഇരുന്ന് കരയാണ്. ഷാനവാസ് ചോദിക്കും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേ കരയുവാണോ വേണ്ടേന്ന്. അനു ചോദിക്കും പിന്നെ സങ്കടം വരില്ലേ, ചെയ്യാത്ത കുറ്റം ഓരോരുത്തർ പറഞ്ഞു കേൾക്കുമ്പോൾ സങ്കടം വരില്ലേ, ഞാൻ വീട്ടിൽ വാക്ക് കൊടുത്തിട്ടാ വന്നത്, ഇവിടെ വന്നിട്ട് കരയില്ലാന്ന്, പക്ഷെ എന്നെ മനഃപൂർവ്വം കരയിച്ചല്ലേന്നൊക്കെ ചോദിച്ച് അനു പിന്നെ അങ്ങ് പൊട്ടി കരയുവാണ്. പിന്നെ അങ്ങോട്ട് ശരത്തും ബിന്നിയും അഭി ശാരികയെല്ലാം വരുന്നുണ്ട്. ഷാനവാസ് പറഞ്ഞല്ലോ അനു പൈസയ്ക്ക് വേണ്ടിയാണ് ഡോക്ടർമാർ മരുന്നൊക്കെ എഴുതി കൊടുക്കുന്നത്, അങ്ങനെ ഓരോന്ന് പറഞ്ഞെന്ന്. ഷാനവാസ് അത് അങ്ങനെ പറഞ്ഞില്ല എന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ശാരികയൊന്നും വിട്ടുകൊടുക്കില്ല. ഷാനവാസ് അങ്ങനെ പറഞ്ഞു എന്ന് തന്നെ ശാരികയൊക്കെ ഉറപ്പിച്ച് പറയും. എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അനു ഷാനവാസിനോട് ചോദിച്ച് അവന്റെ വായിന്ന് തന്നെ പറയിക്കുന്നുണ്ട് അനു അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം. ലാസ്റ്റ് അവൻ പ്ലേറ്റ് അങ്ങ് മാറ്റും. അവൻ പറയും അനു ആ ടോണിലാണ് സംസാരിച്ചതെന്നും പറഞ്ഞാവും പിന്നെ സംസാരം. അവരാരും അത് വകവെച്ച് കൊടുക്കത്തില്ല. ഷാനവാസ് വെറുതെ കള്ളം പറഞ്ഞാന്ന് അവർക്കെല്ലാം ബോധ്യമാകും. പിന്നീട് കുറച്ച് സമയത്തിന് ശേഷം ബിഗ് ബോസ് എല്ലാവരെയും വിളിച്ചു കൂട്ടുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ബിഗ് ബോസിലേക്ക് നിങ്ങളെല്ലാം വന്നപ്പം ചോദിച്ച ചോദ്യ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോന്ന്. ഇന്ന് രാവിലത്തെ നിങ്ങളെല്ലാം അവിടെ കാണിക്കുന്ന കണ്ടപ്പം എനിക്ക് തോന്നിപ്പോയി ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോന്ന്. സത്യം പറഞ്ഞാൽ ഇന്ന് രാവിലെ ഇവിടെ നടന്ന ഒരു കാര്യവും എനിക്കൊരു ചുക്കും മനസ്സിലായിട്ടില്ല. നിങ്ങളെല്ലാം കൂടി അതൊന്നും കൂടി റീക്രിയേറ്റ് ചെയ്ത് കാണിച്ച ഉപകാരമായേനെ, പ്രേക്ഷകർക്കും മനസ്സിലാവും. പിന്നെ ലാലേട്ടൻ പറഞ്ഞതാണല്ലോ ഒരു കാർഡും ഇവിടെ ഇറക്കണ്ടെന്ന്. അപ്പോൾ എങ്ങനെയാ തുടങ്ങുമല്ലേ? നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സമയമൊന്നും വേണ്ടല്ലോ. ആദ്യമേ തന്നെ അവർ കാണിക്കുന്നത് അനീഷിനെ വെച്ചിട്ടുള്ളതാണ്. അനീഷ് ക്യാപ്റ്റനായിട്ട് നിൽക്കുന്നത് അപ്പാനി ശരത്താണ്. ബിന്നി ചെന്നിട്ട് ഹായ് ക്യാപ്റ്റൻ ഗുഡ് മോർണിംഗ് എന്ന് പറയും. പക്ഷേ അനീഷ് മൈൻഡ് ചെയ്യുന്നില്ല. അനീഷ് നടക്കുന്ന പോലെ അപ്പാനി ശരത്ത് അങ്ങ് നടക്കാൻ തുടങ്ങും. ബിന്നി പുറകെ നടക്കുന്നുണ്ട്. എന്താ ഇത്, ഒരു ക്യാപ്റ്റനായ എങ്ങനെയാണോ ഒരു ഗുഡ് മോർണിംഗ് പോലും പറയുന്നില്ലേ, മുഖം പോലും തരാതെ നടക്കുവാണോ ക്യാപ്റ്റൻ എന്നൊക്കെ ചോദിക്കും. ഓരോരുത്തരും അനീഷിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അനീഷിന് ഇങ്ങനെ നടത്തം തന്നെയാണ്. ഇതെല്ലാം കാണുമ്പോൾ അനീഷിന് അങ്ങ് ദേഷ്യം കയറും. അവൻ പറയുന്നത് നിർത്ത്, ഇത് അങ്ങനെയൊന്നും അല്ല, ഞാൻ ഇങ്ങനെയൊന്നുമല്ല, നിങ്ങളെല്ലാം ഓവറായാ കാണിക്കുന്നത്, ഇത് ഭയങ്കര ഓവറാന്നൊക്കെ പറഞ്ഞ് അനീഷ് ബഹളം വെക്കുന്നുണ്ട്. ഉടനെ എല്ലാവരും പറയും അനീഷിന് തന്നെ മനസ്സിലായിട്ടുണ്ട് അനീഷ് ഓവറാന്ന്, മനസ്സിലായോ, ഇങ്ങനെയൊക്കെയാണ് താൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നതെന്നൊക്കെ കണ്ടസ്റ്റൻസ് പറയും. പിന്നെ ബിഗ് ബോസ് എല്ലാവരും ലിവിങ് റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. പണിപ്പുരയിലേക്ക് കയറാനുള്ള ആദ്യത്തെ ടാസ്ക്കാണ് വന്നേക്കുന്നത്. അവിടെ കയറിയാൽ മാത്രമേ അവരുടെ സാധനങ്ങളൊക്കെ അവർക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ. ഈ ടാസ്കിൽ ആഴ്ചയിൽ 2 ടാസ്ക്കാണ് ഉള്ളത്. ഇത് ആദ്യത്തെ ടാസ്ക്. ഈ ടാസ്കിൽ പങ്കെടുക്കാൻ കഴിയുന്നത് നോമിനേഷനിൽ ഉൾപ്പെടാത്ത 2 പേരെയാണ്. അത് ആരെ വേണമെന്ന് ആ കണ്ടസ്റ്റൻസിന് തന്നെ ചൂസ് ചെയ്യാം. അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കും അക്ബറിനെയും ആദിലെയും നൂറയും. അവരാകുമ്പം ഒരു 2 പേരുണ്ടെങ്കിലും ഒരു കണ്ടസ്റ്റൻ്റ് ആയിട്ടാണല്ലോ കൂട്ടുന്നത്. അപ്പം 3 പേര് ആയിട്ട് കയറാനും പറ്റും, കുറേ സാധനം എടുക്കാനും പറ്റും. ആ രീതിയിൽ അക്ബറിനെയും ആദില ആൻഡ് നൂറേയും സെലക്ട് ചെയ്യും. ഒരു ബോക്സിൽ 6 ചീട്ടാണ് വെച്ചേക്കുന്നത്. ഒന്നാമത്തെ ചീട്ടിൽ പറഞ്ഞേക്കുന്നത് 15 സെക്കൻഡും 600 പോയിൻറ്റ്സും, അതായത് ആകെ അവർക്ക് 600 പോയിൻറ്റ്സ് ഉണ്ട്. 600 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ എടുക്കാം 15 സെക്കൻഡ് കൊണ്ട്. രണ്ടാമത്തെ ചീട്ടിൽ 16 സെക്കൻഡ് കൊണ്ട് 575 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ. മൂന്നാമത്തെ ചീട്ടിൽ 17 സെക്കൻഡും കൊണ്ട് 550 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ. നാലാമത്തെ ചീട്ടിൽ 18 സെക്കൻഡും കൊണ്ട് 525 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ. അഞ്ചാമത്തെ ചീട്ടിൽ 19 സെക്കൻഡും കൊണ്ട് 500 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ. ആറാമത്തെ ചീട്ടിൽ 20 സെക്കൻഡ് കൊണ്ട് 450 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ. സെക്കൻഡ് കൂടുന്നതനുസരിച്ച് പോയിന്റ് കുറയുന്നുണ്ട്. ആ ബോക്സിൽ നിന്ന് ഒരു ചീട്ട് ഇവരങ്ങ് എടുക്കും. അവർക്ക് കിട്ടിയത് 16 സെക്കൻഡും കൊണ്ട് 575 പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ എടുക്കാന്നുള്ളതാണ്. ബസർ ടു ബസറാണ്. ആദ്യം ബസർ അടിക്കുമ്പം പണിപ്പുരയിൽ കയറണം, സാധനങ്ങൾ എടുക്കണം. അടുത്ത ബസറിനുള്ളിൽ തന്നെ പുറത്തിറങ്ങി പുറത്ത് 2 ബോക്സ് വെച്ചിട്ടുണ്ട്, പേഴ്സണൽ ജനറൽ, അതിനകത്തേക്ക് ഇടണം. അവർക്ക് വേണ്ട സാധനങ്ങളും എടുക്കാം, ഹൗസ് മേറ്റ്സിന് വേണ്ട സാധനങ്ങളും എടുക്കാം. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഇവരിപ്പോൾ എടുക്കുന്ന സാധനങ്ങളുടെ പോയിൻറ്റ്സ് ഇപ്പോൾ അവർക്ക് 575 പോയിൻറ്റ്സാണ്. പക്ഷേ എടുക്കുന്ന സാധനങ്ങളെല്ലാം കൂടി ഒരു 650 പോയിൻറ്റ്സ് ആയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, അധികം വന്ന പോയിൻറ്റ്സിൻ്റെ സാധനങ്ങൾ തിരികെ വെച്ചാൽ മതി. അതുകൊണ്ട് അവർ തീരുമാനിച്ചേക്കുന്നത് മാക്സിമം സാധനങ്ങൾ എടുത്തിട്ട് പോരാൻ വേണ്ടിയായിരുന്നു. അങ്ങനെ ടാസ്ക് തുടങ്ങുകയാണ്. ബസർ അടിക്കുമ്പോഴത്തേക്കും പണിപ്പുരയിലേക്ക് 3 പേരും കൂടി കയറും. വാരിക്കൂട്ടിയ സാധനങ്ങളെല്ലാം അങ്ങനെ എടുക്കുന്നത്. പക്ഷേ ഈ 16 സെക്കൻഡ് കഴിയുന്നതിന് മുമ്പ് ഇവർ പുറത്തിറങ്ങണമായിരുന്നു, അതവർക്ക് കഴിഞ്ഞില്ല. 16 സെക്കൻഡ് കഴിയുമ്പോഴുള്ള ബസർ അടിക്കുമ്പോഴാണ് ഇവർ പുറത്തേക്ക് ഇറങ്ങുന്നത്. പെട്ടെന്ന് തന്നെ പുറത്ത് കൊണ്ടുവന്ന് ബോക്സിനകത്തോട്ട് ഇടുന്നുണ്ട്. അവിടെ നിൽക്കുന്നവർ പറയുന്നുണ്ട് കുഴപ്പമില്ല, ആദ്യത്തെ അല്ലേ, ടെൻഷനായി പോയിട്ടാ സാരമില്ല എന്നൊക്കെ പറയും. അവർ അക്ബറൊക്കെ ചോദിക്കുന്നുണ്ട് അതിന് 16 സെക്കൻഡൊക്കെ ആയോന്ന്. അഭി പറയുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു 16 സെക്കൻഡ് തന്നെ ആയിട്ടുണ്ടെന്ന്. അങ്ങനെ എല്ലാവരെയും ലിവിങ് റൂമിൽ പിന്നെയും വിളിച്ചു കൂട്ടും. ബിഗ് ബോസ് പറയുന്നുണ്ട് കൊള്ളാം, നിങ്ങൾ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടുണ്ടല്ലോ എന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവരും അങ്ങ് സന്തോഷത്തോടെ കൈയടിക്കും. പക്ഷെ ബിഗ് ബോസ് പറയും അതുകൊണ്ട് ഒരു കാര്യം ഉണ്ടായില്ല, സമയത്തിന് മുമ്പ് നിങ്ങൾക്ക് പുറത്തിറങ്ങാൻ സാധിച്ചില്ല, നിങ്ങൾ എടുത്ത സാധനങ്ങളെല്ലാം തിരികെ കൊടുക്കണമെന്ന് പറയും. എല്ലാവരും പറയും പ്ലീസ് ബിഗ് ബോസ് ഒരവസരവും കൂടി താ, ഇതൊരു ട്രയലായിട്ട് എടുക്കാനൊക്കെ പറയും. പക്ഷേ അതെന്തായാലും നടക്കുന്ന കാര്യമല്ല. ആരുടെ ഐഡിയ ആയിരുന്നു ഒരുപാട് സാധനങ്ങൾ വാരി എടുക്കുക എന്നുള്ളത് ബിഗ് ബോസ് ചോദിക്കും. ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചാന്ന് പറയുമ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട് അത് നല്ല രീതിയിൽ തന്നെ ഫ്ലോപ്പായി പോയിട്ടുണ്ടെന്ന്. എല്ലാവർക്കും അങ്ങ് സങ്കടമാവും ഇനി എന്ത് ചെയ്യുമെന്ന് ഓർത്ത്. കാരണം അവർക്ക് കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് കൊടുത്ത ഡ്രസ്സാണ് ഇപ്പോഴും ഇട്ടുകൊണ്ട് നിൽക്കുന്നത്. വേറെ ഡ്രസ്സ് ഇല്ല, അവർക്ക് മേക്കപ്പ് ഐറ്റംസ് ഇല്ല, യാതൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ ആഴ്ചയിൽ ഒരു ടാസ്കും കൂടിയേ വരത്തുള്ളൂ പണിപ്പുരയിൽ കയറാനുള്ളത്. പിന്നെ RJ Binsi കിടന്ന് ഉറങ്ങുന്നുണ്ട്. ആ സമയം പട്ടി കുരയ്ക്കും, അവരുടെ പോയിന്റൊക്കെ കട്ടാവുന്നുണ്ട്. ഈ സീസണിലെ ആദ്യമായിട്ട് കിടന്ന് ഇപ്പോൾ ഉറങ്ങുന്നത് ബിൻസിയാണ്. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും എല്ലാവർക്കും ഓരോ ജോഡി ഡ്രസ്സും കൂടി ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. കാരണം അവരുടെ ആ ഡ്രസ്സൊക്കെ മുഷിയാൻ തുടങ്ങി, സ്മെല്ല് വരാനും ഒക്കെ എന്താണേലും തുടങ്ങും. കാരണം അവർ വെറുതെ ഇരിക്കുമല്ലോ അവിടെ, ഓരോ ആക്ടിവിറ്റീസും ഒക്കെ ചെയ്യുമല്ലേ.
ഡ്രസ്സ് മാറാതെ ഒന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് അടുത്ത ഡ്രസ്സ് ഒരു ജോഡി ഡ്രസ്സ് കൂടി ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൽ ഷാനവാസ്, ആദില, നൂറ, ജിസേല്, ആര്യനൊക്കെയുണ്ട്. ഈ സമയം ഷാനവാസ് ജിസേലിൻ്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ച് പറയുന്നുണ്ട്. ജിസേല് വളർന്നു വന്ന സാഹചര്യവും സ്ഥലമൊക്കെ വേറെ ആയിരിക്കാം, അവിടെ ഈ ഡ്രസ്സൊക്കെ പറ്റുമായിരിക്കും. പക്ഷേ ഇത് മലയാളി ഓഡിയൻസ് കാണുന്നതല്ലേ, അവർക്ക് ഇതുപോലത്തെ ഡ്രസ്സൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. ഞാൻ പറയുന്നത് തെറ്റായിട്ടൊന്നും എടുക്കരുത്, നല്ല രീതിയിൽ തന്നെ ഞാൻ പറയുന്നത്. ജിസേലിനെ ആൾക്കാർ ഇഷ്ടപ്പെടണമെങ്കിൽ നല്ല രീതിയിൽ ഡ്രസ്സ് ധരിക്കണം, അങ്ങനെയൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. എന്നാൽ ജിസേൽ പറയുന്ന എനിക്കിതെല്ലാം മനസ്സിലാവുന്നുണ്ട്, സാധാരണ ഞാനിങ്ങനെ ഷോർട്സ് ഒന്നും ഇതുപോലെയൊക്കെ ഉള്ളപ്പം വരുമ്പോൾ ഇടാത്തതാ, പക്ഷേ ഇപ്പം തൽക്കാലം വേറെ ഒന്നും കിട്ടാഞ്ഞിട്ടാ, അങ്ങനെയൊക്കെ ജിസേലും പറയും. ഷാനവാസ് പറയുന്നുണ്ട് ഞാൻ പറയുന്ന വേറൊരു അർത്ഥത്തിൽ എടുക്കില്ലെന്ന്. ജിസേൽ പറയുന്നുണ്ട് ഏയ് ഇല്ല, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോളാം എന്നൊക്കെയാണ് പറയുന്നത്. പിന്നീട് ഒരു ചായയുടെ വഴക്കുണ്ടാവുന്നുണ്ട്. അനുമോൾ ഇടുന്ന ചായ ജിസേലിന് വേണ്ട, ജിസേലിന് വേറെ ചായ ഇട്ട് കുടിക്കണം എന്നാണ് പറയുന്നത്. അനുമോൾ ഇടുന്ന ചായക്ക് കടുപ്പം കുറവാന്നോ, ജിസേലിന് കടുപ്പമുള്ള ചായ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് ജിസേൽ വേറെ ചായയൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ അത് ശരിക്കൊരു നല്ല നടപടിയായിട്ട് തോന്നുന്നില്ല. കാരണം കിച്ചൺ ടീം ഉണ്ടല്ലോ, കിച്ചൺ ടീമാണല്ലോ ചായയൊക്കെ വെച്ച് കൊടുക്കേണ്ടത്. അവനവൻ്റെ ഇഷ്ടത്തിന് ചായ വെക്കാനാണെങ്കിൽ എല്ലാവരും വന്ന് അങ്ങനെ വെക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയാവുന്ന കാര്യമല്ലല്ലോ. അതിനെ ചൊല്ലി ചെറിയൊരു വഴക്കൊക്കെ ആവുന്നുണ്ട്. പിന്നീട് വേറൊരു ടാസ്ക് വരുന്നുണ്ട്, പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറഞ്ഞ് ആ വീട്ടിൽ നിൽക്കാൻ യോഗ്യത അല്ല എന്ന് തോന്നുന്ന 4 പേരെ എല്ലാവരും കൂടി ചേർന്ന് സെലക്ട് ചെയ്യണം. ആ 4 പേര് ഇന്ന് മുതൽ വെള്ളിയാഴ്ച വരെ രാത്രി ലൈറ്റ് ഓഫ് ചെയ്യുന്ന സമയത്ത് ഗാർഡൻ ഏരിയയിൽ വന്ന് വേണം കിടക്കാൻ. പിറ്റേന്ന് ലൈറ്റ് ഓൺ ആവുന്നവരെ ഒരു കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ആ കട്ടിലിൽ ഒരാൾ എപ്പോഴും കിടക്കണം. ഇവർ ഉറങ്ങുവാണെങ്കിൽ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിന് ഇവരെ കട്ടിലോടെ പൊക്കിയെടുത്തോണ്ട് ഗാർഡൻ ഏരിയയിൽ ഒരു റെഡ് സോൺ ഉണ്ട്, അവിടെ കൊണ്ട് വെക്കാം. അങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി പോകും. ഇവർക്ക് വേണമെങ്കിൽ ടീമായിട്ട് കളിക്കാം, മറ്റുള്ളവരെ രക്ഷിക്കാൻ നോക്കാം, ഒറ്റ കൊടുക്കാൻ നോക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നാൽ ഇവരിങ്ങനെ പൊക്കിക്കൊണ്ട് പോകുന്ന സമയത്ത് ഇവർ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു കഴിഞ്ഞാൽ ലൈറ്റ് ഓൺ ആവും, പിന്നെ അവർ പുറത്താവത്തില്ല. അങ്ങനെയാണ് ടാസ്ക് വന്നേക്കുന്നത്. അതിന് 4 പേരെ സെലക്ട് ചെയ്യണം. ഓരോരുത്തർ വന്ന് പലരുടെയും പേര് പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത് ഷാനവാസിനാണ്, 10 വോട്ട്. പിന്നെ ശൈത്യക്ക് 9 വോട്ട്, ജിസേലിന് 8ഉം ബിൻസിക്ക് 7ഉം. ബിൻസിക്കും റെനയ്ക്കും ഒരേപോലെയാണ് വന്നത്. പിന്നെ ഒന്നും കൂടി വോട്ട് എടുത്തപ്പം ബിൻസിക്കാണ് കൂടുതൽ വോട്ട് കിട്ടിയത്. പിന്നീട് ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ബിഗ് ബോസ് പറയുന്നുണ്ട്, പുറത്ത് കിടക്കാൻ വേണ്ടി ചൂസ് ചെയ്ത 4 പേരുണ്ടല്ലോ, അവരിൽ ഒരാൾക്ക് മാത്രമേ ഒരു സമയം കട്ടിലിൽ കിടക്കാൻ പറ്റത്തുള്ളൂ. കട്ടിൽ ഉപയോഗിക്കുന്ന ആള് ഉറപ്പായിട്ടും കിടന്നിരിക്കണം, അല്ലാതെ വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല. ബാക്കിയുള്ളവർ കട്ടിലിന്റെ അടുത്ത് തന്നെ ആയിരിക്കണം ഇരിക്കുന്നതും, അവർക്കെന്നാൽ ഉറങ്ങാനും പറ്റില്ല. അതേപോലെ കട്ടിലിൽ കിടക്കാത്ത 3 പേരുണ്ടല്ലോ, ആ 3 പേരിൽ ആര് എങ്ങനെ ഉറങ്ങിയാലും, നിന്നുറങ്ങിയാലും ഇരുന്നുറങ്ങിയാലും കിടന്നുറങ്ങിയാലും അവരെയും പൊക്കിയെടുത്ത് റെഡ് സോണിൽ കൊണ്ട് വെക്കാം. അങ്ങനെയാണെങ്കിൽ അവരും ഔട്ടാകും. അങ്ങനെ ലൈറ്റ് ഓഫ് ആകുമ്പോഴത്തേക്കും 4 പേരും പുറത്തേക്ക് പോകുന്നുണ്ട്, ബാക്കി എല്ലാവരും അകത്തും. ഷാനവാസ് കൂടെയുള്ളവരോട് ചോദിക്കുന്നുണ്ട്, തമ്മി തമ്മി ഒറ്റ കൊടുക്കാൻ ആഗ്രഹമുണ്ടോ, ആരെങ്കിലും പുറത്ത് കളയാൻ ആഗ്രഹമുണ്ടോ എന്ന്. ഇല്ലാന്നൊക്കെ അവർ പറയും. പക്ഷെ ബിൻസി പറയുന്നുണ്ട്, പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയല്ലേ ബിഗ് ബോസ് ഇങ്ങനെ ഒരു ടാസ്ക് തന്നത്, അല്ലെങ്കിൽ ഇത് കഴിയുമ്പോൾ ബിഗ് ബോസ് ചോദിക്കും എന്തുകൊണ്ട് ബുദ്ധിപരമായി കളിച്ചില്ല എന്ന്. ജിസേല് പറയും, ആരും പുറത്തു പോകണമെന്ന് ആഗ്രഹമൊന്നുമില്ല, പക്ഷെ ഇത് ടാസ്ക് ആണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യും. പാതിരാത്രിയായിട്ടും ബാക്കിയുള്ള ഹൗസ് മേറ്റ്സ് ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്.
ഈ ഇവരാരെങ്കിലും ഉറങ്ങിക്കഴിഞ്ഞാൽ അവരെ കൊണ്ട് റെഡ് സോണിൽ ഇരുത്താൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ നാലുപേരും ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് മുന്നോട്ട് പോകുന്നത്. ഒരാൾ ഉറങ്ങുമ്പോൾ ബാക്കിയുള്ളവരും ചുറ്റും കാവലിരിക്കുക എന്ന രീതിയിൽ. അതിൻ്റെ ഇടയ്ക്ക് ഷാനവാസ് നിലത്ത് കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും അപ്പാനി ശരത്ത് വന്ന് ഷാനവാസിനെ പൊക്കിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജിസേൽ ചേട്ടാ ചേട്ടാ എണീക്ക് എണീക്കെന്നും പറഞ്ഞ് അവനെ ഉണർത്തുകയും ചെയ്യും. ബിൻസി കട്ടിലും ഷാനവാസ് നിലത്തും കിടന്ന് കുറച്ച് കഴിയുമ്പോൾ ഉറങ്ങുന്നുണ്ട്. ശൈത്യയും ജിസേലും ഉറങ്ങാതെ ഇവരെ നോക്കിയിരിക്കുകയാണ്. ശൈത്യ ചോദിക്കുന്നുണ്ട്, അവരെല്ലാം പോയി ഉറങ്ങി, നമുക്കൊന്ന് ഉറങ്ങിയാലോ എന്ന്. ജിസേൽ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ രണ്ടുപേരും കൂടെ ഉറങ്ങി ശരിയാവില്ല, ഒരാൾ ഉണർന്നിരിക്കണമെന്ന്. വെളുപ്പിനെ 3:30-ക്കും അക്ബറും സരികയും ആദിലെ നൂറും എല്ലാം തമ്മിൽ പ്ലാനിങ് ആണ്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.